ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് അവരെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നോട് പറഞ്ഞാൽ സ്പീക്കർ പറഞ്ഞാൽ ഞാൻ അത് മാറ്റാം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ആ അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത് അദ്ദേഹം കൂടി ഇരിക്കെ പറയണമെന്നായിരുന്നു ആഗ്രഹിച്ചത് അത് അദ്ദേഹത്തെ ചെറുതാക്കാനോ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനോ ഒന്നും വേണ്ടിയല്ല നിയമസഭയിലെ നിയമസഭയിലെക്കാരൻ ആരാണ് നേതാവ് ആരാണ് ഭരണപക്ഷത്താണോ പ്രതിപക്ഷത്താണോ ദാഷ്ട്യക്കാരുള്ളത് ഈ ചർച്ച ഇന്ന് സഭയിൽ ഏറെ സമയം നേടുന്നു പ്രതിപക്ഷ നേതാവും ഭരണപക്ഷ അംഗങ്ങളും തമ്മിലായിരുന്നു നെർക്കുനേർ ഏറ്റുമുട്ടിയത് കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രനാണ് തുടക്കം കുറിച്ചത് അദ്ദേഹം വി ഡി സതീശന് നടത്തിയ പരാമർശമുണ്ട് ആ പരാമർശം മറ്റൊന്നുമല്ല ദാഷ്ട്യത്തിന് കൈയും കാലും മുഖവും തലച്ചോറും വെച്ച ആളാണ് വി ഡി സതീശൻ എന്നും അതുവരെ ഭരണപക്ഷ എം എൽ എയുടെ സാധാരണ പ്രസംഗമായി തീരും എന്നാണ് കരുതിയത് എന്നാൽ ഇന്ന് മന്ത്രി എം പി രാജേഷും ഇതേ അഭിപ്രായവുമായി എഴുന്നേറ്റപ്പോൾ സ്വാഭാവികമായും സഭയിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു വി ഡി സതീശനെ മറുപടി പറയേണ്ടിയും വന്നു വി ഡി സതീശൻ മറുപടി പറഞ്ഞതിനു ശേഷം അതേക്കുറിച്ച് വീണ്ടും എം പി രാജേഷ് പ്രതികരിച്ചു സ്പീക്കർ റൂളിങ്ങും നൽകി ആർക്കാണ് ധാർഷ്ട്യം എന്തിനാണ് ഇങ്ങനെ മന്ത്രിമാരെ അവഹേളിക്കുന്നത് വി ഡി സതീശിന്റെ പ്രസംഗങ്ങളിൽ എപ്പോഴും കാണുന്ന ഒരു കാര്യമുണ്ട് മന്ത്രിമാരെ കൊച്ചാക്കുക പുതിയ അംഗങ്ങളെ കൊച്ചാക്കി സംസാരിക്കുക ഇവരൊക്കെ ആര് ഞാനെത്ര കാലമായി ഇവിടെ എന്ന ഭാവം അദ്ദേഹത്തിന് ഉണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് അതുകൊണ്ട് തന്നെയാണ് സഭയിൽ ഈ പ്രശ്നം ഉയർന്നു വരികയും ചെയ്തത് വി ഡി സതീശന് മറുപടി പറയേണ്ടി വരികയും ചെയ്തത് വി ഡി സതീശന്റെ മറുപടി അതിന് വീണ്ടും മറുപടി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ എം പി രാജേഷ് അതിനുശേഷം ഇത് സംബന്ധിച്ച് റൂളിംഗ് ചെയ്ത സ്പീക്കർ സഭയിൽ ഇന്ന് നടന്ന ചർച്ച പ്രധാനമായും ധാർഷ്ടത്തെ കുറിച്ചാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി ഞങ്ങൾ വാക്കൌട്ട് നടത്തി പുറത്തു പോയപ്പോൾ പുറത്തുപോയപ്പോൾ വളരെ മോശമായ ചില പരാമർശങ്ങൾ നടത്തി ഞാൻ സഭയിൽ ഇല്ലാതിരുന്ന സമയത്ത് പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയത് സർ ഈ രണ്ട് മന്ത്രിമാർക്കെതിരായി ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും എതിരായിട്ട് ഞാൻ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു എനിക്ക് അങ്ങയോട് പറയാനുള്ളത് ആ രണ്ട് മന്ത്രിമാരുടെയും വിഷയത്തിൽ ഞാൻ നടത്തിയ വാക്കൌട്ട് പ്രസംഗം അങ്ങ് പരിശോധിച്ച് ഞാൻ ആ റെക്കോർഡിലാണ് ഞാൻ എന്തെങ്കിലും എന്താ സാറേ ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് അവരെ വ്യക്തിപരമായി അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് എന്നോട് പറഞ്ഞാൽ സ്പീക്കർ പറഞ്ഞാൽ ഞാൻ അത് മാറ്റാം സർ ഒന്ന് രണ്ട് സർ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു മുൻമന്ത്രി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അഹങ്കാരത്തിന് കൈയും കാലും തലയും വയറും വെച്ച ആളാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു പാർലമെന്ററി മര്യാദയും ഈ മന്ത്രി അവിടെ ഇരുന്ന് ചിരിച്ചു സാർ ഞാനൊന്നും പറഞ്ഞില്ല ഞാനൊന്നും മറുപടി പോലും പറയാൻ പോയില്ല സാർ കഴിഞ്ഞ ദിവസം ഒരംഗം കഴിഞ്ഞ സഭയിൽ ഒരംഗം ഞാൻ കേരയിൽ അട്ടിമറിക്കാൻ നൂറ്റമ്പത് കോടി രൂപ കൈക്കൂലി വാങ്ങിച്ച് ഞാൻ മീൻ കടത്ത വണ്ടിയിൽ ചാവക്കാട് കൊണ്ടുവന്നു എന്ന് പ്രസംഗിച്ചപ്പോഴും അതിനോട് വളരെ വളരെ പരിമിതമായ വാക്കുകൾ കൊണ്ടാണ് അതിനോട് പ്രതികരിച്ചത് സാർ ഇവിടെ മന്ത്രിമാർ തന്നെ മൂന്നാല് പേർ എല്ലാവരും അല്ല മൂന്നാലു പേർ കൂട്ടം കൂടി കുറച്ച് അംഗങ്ങളുടെ പിൻബലത്തോട് കൂടി പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് ഈ സഭയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ സി വി എസ് അച്യുതാനന്ദൻ ഇരുന്ന കസേരയാണ് ഞാനൊന്ന് ബാക്ക്ബെഞ്ചിൽ ഇരിക്കുകയാണ് ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് അദ്ദേഹത്തോട് പ്രതികരിച്ചത് അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ കുറിച്ചുള്ളൊരു പരാമർശം നടത്തിയപ്പോൾ മാത്രമാണ് ഞങ്ങളെല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് എന്ന് അതെന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിയ റെക്കോർഡിൽ അതൊന്നും പറയില്ലേ സാറേ നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ലല്ലോ ഞങ്ങളുടെ ജോലി അതല്ലേ അത് ചെയ്യുമ്പോൾ ഇങ്ങനെ പറയുന്നത് എന്താ ഇവിടെ ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രി പറഞ്ഞത് ധിക്കാരം ധാഷ്ട്യം ഉച്ചം അപഹസിക്കൽ ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നാൽ അതൊക്കെ എല്ലാവർക്കും അറിയാം അത് എനിക്ക് ചേരുന്നതല്ല അത് ആർക്കാണ് ചേരുന്നതെന്ന് നിങ്ങൾ തന്നെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക ആ ചാപ്പ എന്റെ മീതെ കുത്തണ്ട അത് അവിടെ തന്നെ അവിടെ കുത്തിയിരിക്കുന്ന ചാപ്പ രക്ഷാപ്രവർത്തനം നടത്താൻ എന്റെ അടുത്ത് വേണ്ട പാർലമെന്ററി കാര്യ മന്ത്രി അല്ല സ്പീക്കർ അതേ മുൻ സ്പീക്കറാണ് അദ്ദേഹം കുറച്ചു ദിവസമായിട്ട് സ്പീക്കറാകാൻ ശ്രമിക്കുക അതേ സ്പീക്കറെ കഴിഞ്ഞ ദിവസം ആരാണ് സർ സ്പീക്കർക്കെതിരെ തിരിഞ്ഞത് മുഴുവൻ മാധ്യമങ്ങളിലും വാർത്ത വന്നല്ലോ ഞാൻ ഇപ്പോഴും പറയുന്നു അങ്ങ് ചെയറിലിരുന്നു കൊണ്ട് ആ സീറ്റിൽ കൊണ്ട് പറയുന്ന ഏത് നിർദ്ദേശങ്ങളും പ്രതിപക്ഷം ഇവിടെ സ്വീകരിക്കും ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ടാവുമ്പോൾ സാധാരണ രീതിയിൽ പാർലമെന്ററി രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും അല്ലാതെ പാർലമെന്ററി കാര്യമന്ത്രി സ്പീക്കറായി പ്രതിപക്ഷ നേതാവിനെ നിയന്ത്രിക്കാൻ വരണ്ട അത്ര മാത്രമേ ഉണ്ടാവൂ എന്നു സർ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ആ അഭിപ്രായ പ്രകടനം നടത്തേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയത് അദ്ദേഹം കൂടി ഇരിക്കെ പറയണമെന്നായിരുന്നു ആഗ്രഹിച്ചത് അത് അദ്ദേഹത്തെ ചെറുതാക്കാനോ അദ്ദേഹത്തെ അധിക്ഷേപിക്കാനോ ഒന്നും വേണ്ടിയല്ല ഇന്നലെ അങ്ങ് പറഞ്ഞ ഒരു കാര്യം ആരോഗ്യകരമായിട്ടുള്ള ഒരു ജനാധിപത്യത്തിൽ പരസ്പരം വഴങ്ങുകയും സംവാദത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത് അക്കാര്യത്തിൽ പലപ്പോഴും പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്ന ഒരു സമീപനത്തെ ഞാൻ ഇവിടെ വിമർശിക്കുകയാണ് മോശമായിട്ടുള്ള ഒരു വാക്കും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് അങ്ങ അങ്ങേക്കാണല്ലോ ഏറ്റവും നന്നായിട്ട് അറിയുക ഈ പ്രതിപക്ഷം അല്ലേ സഭയിൽ ഇല്ലാതിരുന്നുള്ളൂ പക്ഷെ അങ്ങ് സഭയിൽ ഉണ്ടായിരുന്നു ഞാൻ വേറൊന്നും ഞാൻ അങ്ങ് ആശങ്കപ്പെടുന്നത് പോലെ ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെ ആശങ്കപ്പെടുകയും ചെയ്യണ്ട അപ്പോൾ ഒരു തരത്തിലും മോശമായിട്ടുള്ള ഒരു വാക്കും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചൊന്നല്ല ഒരാളെക്കുറിച്ച് ഞാൻ പറയാറില്ല അനുചിതമായ എന്തെങ്കിലും പ്രയോഗം മോശമെന്നല്ല ഉചിതമല്ലാത്ത പ്രയോഗം ഉണ്ടായാൽ അത് തന്നെ തിരുത്തുകയും ചെയ്യാറുണ്ട് തിരുത്തുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല ഞാൻ പറഞ്ഞത് അങ്ങ് പലപ്പോഴും സ്വീകരിക്കുന്ന സമീപനം ഈ പറഞ്ഞതുപോലെ വളരെ ആരോഗ്യകരമായ ഒരു സംവാദത്തിന് ചേരുന്നതാണോ എന്നൊരു വിമർശനം ഞങ്ങൾ ഉന്നയിച്ചു അങ്ങക്കത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് നിരാകരിക്കുന്നുവെങ്കിൽ എനിക്ക് അക്കാര്യത്തിൽ ഒന്നും പറയാനില്ല ഞങ്ങൾ ഞങ്ങളുടെ വിമർശനം മുന്നോട്ട് വെച്ചു എന്നതേ ഉള്ളൂ അങ്ങ് അങ്ങക്ക് അങ്ങോ യാതൊരു കാര്യവുമില്ല മോശമായ വാക്കുകളാണ് അപഹസിക്കല് തുടങ്ങിയ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചത് അദ്ദേഹം നേരത്തെ ഇങ്ങനെ പറയാറില്ല സാർ നേരത്തെ ഇങ്ങനെ അദ്ദേഹം പറയാറില്ല ഞങ്ങൾ ഞങ്ങൾ എക്സൈസ് വകുപ്പിനെതിരായുള്ള അഴിമതി ആരോപണം കൊണ്ടുവന്നതിന് ശേഷമാണ് അദ്ദേഹം വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്ത് പറയുന്നത് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാനിവിടെ പറഞ്ഞത് അദ്ദേഹം ആരോപിച്ചു അദ്ദേഹം അദ്ദേഹം <laughs> yes, yes. yes, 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 दिरन െ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഞാനിവിടെ ഉദ്ധരിക്കുകയാണ് ചെയ്തത് അത് അതെല്ലാവരും ബാക്കി അദ്ദേഹം പറഞ്ഞ വ്യക്തിപരമായ കാര്യത്തിനൊന്നും ഞാൻ പറയുന്നില്ല ഈ സമയം പറഞ്ഞ കരയാണ് നേരത്തെ മറുപടി പറഞ്ഞതാണല്ലോ പറഞ്ഞു കഴിഞ്ഞതാണല്ലോ ആ പ്രകോപനത്തിനൊന്നും ഞാൻ പോയിട്ട് തന്നെ ചൂണ്ടി ധിക്കാരം എന്ന് യെസ് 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 ഇനി അതിലേക്ക് അതിലേക്ക് പോണ്ട പോണ്ട ഞാൻ അങ്ങയോട് പറഞ്ഞു അങ്ങനെ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീക്കാൻ ചെയ്തു അല്ല അങ്ങ് പറഞ്ഞോ അല്ലെങ്കിൽ ഞാൻ പിൻവലിച്ചോളാം അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു വാക്കേ ഉപയോഗിച്ചിട്ടില്ല ചെയർ ക്ലിയർ ചെയ്യാം ഏതായാലും ഏതായാലും സഭ ഇന്ന് സൈനഡ് ചെയ്യാണ് നമ്മൾ ഏതായാലും ഇന്ന് പിരിയുന്നതാണ് അപ്പോൾ ഒരു കാര്യം ചേർന്ന് സൂചിപ്പിക്കാനുള്ളത് ഗസ്റ്റേഴ്സ് ഫ്രം ബോത്ത് സൈഡ്സ് ഇറിറ്റേറ്റ് ബോത്ത് സൈഡ്സ് അതാണ് ഇവിടുത്തെ പ്രോബ്ലം അപ്പൊ അതുകൊണ്ട് ഗസ്റ്റേഴ്സ് രണ്ടുപേരും ശ്രദ്ധിച്ചാൽ മതി ദാറ്റ്സ് ഓൾ